നമസ്കാരം. വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥകളുടെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പ് അന്നുകാലത്തെ പ്രശസ്ത എഴുത്തുകാരനായ സോമദേവ് ഭട്ടിന്റെ Ocean of the Streams of Story അഥവാ കഥാസരിത് സാഗരത്തിലെ 25 ചെറുകഥകൾ ചേർന്ന കഥയാണ് വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥ. നമ്മയെല്ലാം കുട്ടിക്കാലം മുതൽക്ക് തന്നെ ത്രസിപ്പിച്ചിരുന്ന ആ കഥകൾ നമുക്ക് കേൾക്കാം. ഗോദാവരി നദീതീരത്തെ അതിപ്രശസ്തമായ ഒരു നഗരം ഭരിച്ചിരുന്ന രാജാവായിരുന്നു വിക്രം. അദ്ദേഹത്തെ എല്ലാവരും വിക്രമാദിത്യൻ എന്ന് വിളിച്ചിരുന്നു. അദ്ദേഹം തന്റെ ധൈര്യത്തിലും ഉണർവിലും അതിപ്രശസ്തനായിരുന്നു. അദ്ദേഹം തന്റെ പ്രജകളെയും പ്രജകൾ തങ്ങളുടെ രാജാവിനെയും ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. തന്റെ രാജ്യത്ത് നീതി നടപ്പാക്കാൻ അദ്ദേഹം അത്യന്തം പരിശ്രമിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് ഒരു സന്യാസി. അദ്ദേഹം രാജാവിനൊരു ഫലം സമ്മാനമായി നൽകി. സാധാരണയായി സന്യാസിമാർ രാജസദസ്സുകൾ സന്ദർശിക്കുമ്പോൾ രാജാവായിരുന്നു സമ്മാനങ്ങൾ അവർക്കായി നൽകാറ്. പക്ഷേ ഇവിടെ വന്ന സന്യാസി വര്യൻ അദ്ദേഹത്തിനാണ് സമ്മാനം നൽകിയത്. അത് രാജാവിന് വളരെ വിചിത്രമായി തോന്നി. അദ്ദേഹം തനിക്ക് കിട്ടിയ സമ്മാനം സഹായിയെ ഏൽപ്പിച്ചു. അതിനുശേഷം പിന്നീട് എന്നും ആ സന്യാസി രാജാവിന്റെ സദസ്സ് സന്ദർശിക്കുക പതിവായി. സന്ദർശന സമയത്ത് എന്നും ഓരോ ഫലങ്ങൾ അദ്ദേഹം രാജാവിന് സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. ഈ വിചിത്രമായ സ്വഭാവത്തിൽ രാജാവ് അത്യധികം ആശങ്കാകുലനായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും എന്തിനാണ് സന്യാസി ദിനവും തനിക്കൊരു ഫലം സമ്മാനമായി നൽകുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ പതിവ് പോലെ തന്നെ സന്യാസി വര്യൻ രാജാവിനെ കാണാനായി എത്തുകയും ഫലം സമ്മാനമായി നൽകുകയും ചെയ്തു. രാജസദസ്സ് പിരിഞ്ഞതിനു ശേഷം രാജാവ് തന്റെ അന്തഃപുരത്തിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കുരങ്ങൻ കൊട്ടാരത്തിന്റെ മതിലിൽ ഇരിക്കുന്നത് അദ്ദേഹം കണ്ടത്. മനുഷ്യരോട് മാത്രമല്ല പക്ഷി മൃഗാദികളോട് പോലും അതീവ ദയാലുവായിരുന്ന അദ്ദേഹം തന്റെ കയ്യിൽ സന്യാസിവര്യൻ തന്ന ഫലം കുരങ്ങനായി നൽകുകയുണ്ടായി. കുരങ്ങൻ ആ ഫലം കിട്ടിയ പാടെ അത് മുഴുവനായി അകത്താക്കാൻ ഒരുങ്ങി. പക്ഷെ പെട്ടെന്ന് അതിൽ നിന്നൊരു വിശേഷപ്പെട്ട രത്നക്കല്ല് താഴെ വീണു. രാജാവ് ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം ഉടൻ തന്നെ തന്റെ ഖജനാവ് സൂക്ഷിപ്പുകാരനെ വിളിച്ച് അവിടെ സൂക്ഷിച്ചു വച്ചിരുന്ന സന്യാസിവര്യൻ നൽകിയ മറ്റു ഫലങ്ങൾ എടുത്തുകൊണ്ടുവരാനായി കൽപ്പനയിട്ടു. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞതിനാൽ ഫലങ്ങളെല്ലാം ചീത്തയായി പോയിരുന്നു. എന്നാൽ അവയെ രാജാവ് തന്റെ കൈകൊണ്ട് ഞെരടിയുടച്ചപ്പോൾ അവ ഓരോന്നിൽ നിന്നും അതിവിശിഷ്ടമായ ഓരോ രത്നക്കല്ലുകൾ അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അങ്ങനെ കിട്ടിയ രത്നക്കല്ലുകൾ രാജാവ് പാവപ്പെട്ടവർക്കായി വിതരണം ചെയ്തു. എന്നിട്ട് അദ്ദേഹം പിറ്റേ ദിവസം സന്യാസിവര്യൻ സദസ്സിലെത്തുന്നതുവരെ ക്ഷമയോടെ കാത്തിരുന്നു. പിറ്റേ ദിവസവും അതിരാവിലെ തന്നെ സന്യാസിവര്യൻ പുതിയൊരു ഫലവുമായി രാജസദസ്സിലെത്തി. രാജാവ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പുണ്യാത്മാവേ, എന്തിനാണ് അങ്ങ് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ എനിക്ക് തരുന്നതെന്ന് പറഞ്ഞാലും യാതൊരു കാരണവും കൂടാതെ എനിക്ക് അങ്ങ് തരുന്ന ഈ വിലയേറിയ സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. ദയവായി അങ്ങ് ഇതിന് പിന്നിലുള്ള കാരണം അറിയിച്ചാലും. സന്യാസി ഇങ്ങനെ മറുപടി പറഞ്ഞു: രാജാവേ, എനിക്കൊരു ധൈര്യവാനായ ആളുടെ സഹായം വേണം. താങ്കൾക്ക് എന്നെ സഹായിക്കാനാകുമോ? മറ്റൊന്നും ആലോചിക്കാതെ വിക്രമാദിത്യൻ താൻ സന്യാസി വര്യനെ സഹായിക്കാമെന്ന് ഉറപ്പുകൊടുത്തു. അതിനുശേഷം സന്യാസി വര്യൻ തുടർന്നു: രാജൻ, അങ്ങ് എന്റെ കൂടെ ഒരു ശവപ്പറമ്പിലേക്ക് വരണം. അടുത്ത അമാവാസി ദിവസം രാത്രി. ആ ശവപ്പറമ്പ് ഇവിടെ നിന്നും ഏകദേശം 20 മൈലുകൾ അകലെയാണ്. ഞാൻ താങ്കൾക്ക് വേണ്ടി അന്നേ ദിവസം അതാ ആ കാണുന്ന ആൽമരത്തിന് കീഴിൽ താങ്കളെയും പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. രാജാവ് സന്യാസിവര്യൻ പറഞ്ഞതിനെല്ലാം സമ്മതമറിയിച്ചു. അങ്ങനെയിരിക്കെ അമാവാസി ദിവസം വന്നെത്തി. അന്നേ ദിവസം രാത്രി രാജാവ് തന്റെ മുഖവും ശരീരവുമെല്ലാം ഒരു കറുത്ത തുണി കൊണ്ട് മൂടി ആരും ശ്രദ്ധിക്കില്ല എന്നുറപ്പായ സമയം അദ്ദേഹം കാട്ടിലെ ആ ആൽമരച്ചുവട്ടിൽ എത്തിച്ചേർന്നു. സന്യാസിവര്യൻ രാജാവിനെയും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം രാജാവിനോട് പറഞ്ഞു: രാജൻ, ഈ കാടിന്റെ തെക്കുവശത്ത് ഒരു പഴയ പുളിമരമുണ്ട്. അതിൽ തലകീഴായി ഒരു ശവശരീരം തൂങ്ങിക്കിടപ്പുണ്ടാകും. ദയവായി അങ്ങ് അതിനെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. രാജാവ് മറ്റൊന്നും ആലോചിക്കാതെ സന്യാസിവര്യന്റെ ആജ്ഞ അനുസരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ആ പുളിമരം ലക്ഷ്യമാക്കി നടന്നു. അവിടെ എത്തിയപ്പോൾ രാജാവ് ആ ശവശരീരം കണ്ടു. അദ്ദേഹം അതിനെ താഴേക്ക് വെട്ടി വീഴ്ത്തി. എന്നാൽ താഴെ വീണതിനു ശേഷം ആ ശരീരം വളരെ വിചിത്രമായി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. രാജാവിന് മനസ്സിലായി അതൊരു മനുഷ്യന്റെ ശരീരമല്ല, മറിച്ച് അതൊരു പ്രേതാത്മാവാണെന്ന്. പക്ഷേ ധൈര്യവാനായ രാജാവ് പ്രതിബന്ധങ്ങളൊന്നും തന്നെ വകവയ്ക്കാതെ ആ ശരീരത്തെ തന്റെ തോളുകളിലിട്ട് രാജ്യ തലസ്ഥാനത്തേക്ക് നടക്കാൻ ആരംഭിച്ചു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ആ ആത്മാവ് രാജാവിന്റെ തോളുകളിൽ നിന്നിറങ്ങി വീണ്ടും തിരികെ പഴയ സ്ഥലത്തേക്ക് പോയി. ഇത് കണ്ട രാജാവ് വീണ്ടും ആ മരത്തിനടുത്തെത്തി അതിന് മുകളിൽ കയറി പിന്നെയും ആ പ്രേതാത്മാവിനെ പിടിച്ചു തന്റെ തോളുകളിലിട്ട് നടക്കാൻ തുടങ്ങി. നീ ആരാണ്? വിക്രമാദിത്യൻ ആ ആത്മാവിനോട് ചോദിച്ചു. ഞാനാണ് വേതാളം. ഒന്നിനെയും കൂസാതെ ആ ആത്മാവ് രാജാവിനോട് മറുപടി പറഞ്ഞു. നിങ്ങൾ എന്തിനാണ്, എവിടേക്കാണ് എന്നെ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് വേതാളം വിക്രമാദിത്യനോടായി ചോദിച്ചു. നിന്നെ കൊണ്ടുവരാനായി എന്നോടൊരു സന്യാസി വര്യൻ അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ പ്രകാരം നിന്നെ അദ്ദേഹത്തിനടുത്തേക്ക് കൊണ്ടുപോവുകയാണ് ഞാൻ, വിക്രമാദിത്യൻ മറുപടിയും പറഞ്ഞു. പക്ഷെ വേതാളത്തിന് യാതൊരുവിധ എതിർപ്പുകളും ഉണ്ടായിരുന്നില്ല വിക്രമാദിത്യന്റെ കൂടെ പോരാൻ. പക്ഷേ വേതാളം ഒരു വ്യവസ്ഥ വച്ചു. നമ്മൾ ഒരുപാട് ദൂരം നടന്നാലാണ് ലക്ഷ്യസ്ഥാനത്തെത്തുക അല്ലേ? ഈ യാത്രയുടെ ബോറടി മാറ്റാൻ ഞാൻ അങ്ങയോടൊരു കഥ പറയാം. പക്ഷെ അങ്ങ് എനിക്കൊരിക്കലും തടസ്സം നിൽക്കാൻ പാടില്ല. ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും അങ്ങ് എന്നെ എതിർത്തൊരു വാക്കെങ്കിലും പറഞ്ഞാൽ പുളിമരത്തിലേക്ക് പോകുന്നതായിരിക്കും. താങ്കൾക്ക് സമ്മതമാണോ? വിക്രമാദിത്യൻ വേതാളത്തിന്റെ വ്യവസ്ഥകളോട് സമ്മതം പറഞ്ഞു. വിക്രമാദിത്യൻ മറ്റൊന്നും ഉരിയാടാതെ വേതാളത്തിന്റെ കഥ കേൾക്കാൻ തുടങ്ങി.